അൽഹംദുലില്ലാ, ബിസ്മില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊക്കെ പഠിച്ച, നമ്മളെ ഉസ്താദുമാർ പഠിച്ച, നമ്മളെ പിതാക്കൾ പഠിച്ച ബഹുമാനപ്പെട്ട ജാമിയ വഹബിയ കോളേജിന്റെ അറുപതാം വാർഷികത്തിന്റെ ഒരുക്കത്തിലാണ് നമ്മളുള്ളത്. ഞാനൊക്കെ ഞങ്ങളെ ബാച്ച് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിലാണ് ഞങ്ങളൊക്കെ വഹബിയയിൽ പഠിക്കുന്നത്. വഹബിയുടെ ആദ്യ ബാച്ചിൽപ്പെട്ടവരാണ് എന്റെ മൂത്താപ്പ, അതായത് നമ്മുടെ ജംഇയ്യത്തിന്റെ അധ്യക്ഷർ പ്രസിഡൻറ്റ് കിടങ്ങഴി യു അബ്ദുറഹീം മുസ്ലിയാർ. അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ തണൽ അനുഭവിക്കാൻ കുറേ കാലം നമുക്ക് റബ്ബ് അവസരം നൽകട്ടെ. മൂന്നാം ബാച്ചിലാണ് എന്റെ അഭിവന്യ ഉപ്പ കിടങ്ങഴി യു അലി മുസ്ലിയാർ. വാപ്പ കുറച്ചൊക്കെ ആരോഗ്യ പ്രശ്നത്തിലാണ്, വീട്ടിലാണ്. അള്ളാഹു വാപ്പാക്കും ദീർഘായുസും ആഫിയത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ എത്ര എത്ര വമ്പൻ വമ്പൻ ഹുജ്ജത്തുൽ ഉലമാ മൗലാനായവറുകളെ, എത്രയെത്ര ഉലമാക്കളെ പ്രസവിച്ച ഒരു ഉമ്മയാണ് നമ്മുടെ വഹബിയ. ഏ ആ വഹബിയയോട് ആ വഹബിയക്ക് അറുപത് വയസ്സ് തികയാണ് അടുത്ത വർഷം. എന്നാലും അറുപത് വയസ്സ് അറുപത് വയസ്സിലും വഹബിയ നല്ല യുവത്വത്തിലാണ്. അള്ളാഹു തആല ഇനിയും കുറേ കാലം നമ്മുടെ ഉമ്മാക്ക് അഥവാ ജാമിയ വഹബിയക്ക് ധാരാളം കുഞ്ഞുങ്ങളെ രാജ്യത്തിനു വേണ്ടി നാടിനു വേണ്ടിയുള്ള നല്ല ആലിമീയങ്ങളെ അഹ്ലുസുന്നയെ അഹ്ലുസുന്നയെ കൈപ്പിടിച്ച് ഉയരത്തിൽ നിന്നും ഉയരത്തിലേക്ക് ഉയർത്താൻ പറ്റിയ മക്കൾക്ക് ജന്മം നൽകാൻ അള്ളാഹു തആല നമ്മളെ ഉമ്മാക്ക് ഉമ്മുൽ മദാരിസ് ജാമിയ വഹബിയക്ക് അള്ളാഹു എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കട്ടെ.
ആ വഹബിയയുടെ അറുപതാം വാർഷികത്തിൻ്റെ പ്രഖ്യാപന സമ്മേളനമാണ് അടുത്ത വ്യാഴാഴ്ച. വഹബികളും പങ്കെടുക്കണം, അല്ലാത്തവരും പങ്കെടുക്കണം. കാരണം താജുൽ ഉലമയുടെ സ്ഥാപനമല്ലേ, അതിൽ പിന്നെ സംഘം സംഘടന നോക്കേണ്ട ആവശ്യമില്ല. ഈ കേരളത്തിലെ എല്ലാ ആലിമീങ്ങളുടെയും ഇപ്പോഴുള്ള എല്ലാവരുടെയും ഉസ്താദിൽ അസാത്തീദാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ. അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അപ്പോൾ ഈ പ്രഖ്യാപന സമ്മേളനം ഉഷാറാക്കണം, അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹിൻ്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി.